നമ്മൾ നോമ്പിന്റെ നീയത്ത് വെക്കുമ്പോൾ പലർക്കും പല സംശയങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സംശയം എന്ന് പറഞ്ഞാൽ, ചില ആളുകൾ നോമ്പിന്റെ നീയത്ത് വെക്കുന്നത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമായിരിക്കും, അല്ലെങ്കിൽ ഇടയത്താഴത്തിന് നാല് മണിക്കോ നാലരക്കൊക്കെ എഴുന്നേക്കുന്ന സമയത്തായിരിക്കും നീയത്ത് വെക്കുക. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ് നീയത്ത് വെക്കുന്ന ആളുകളുണ്ട്. അവരുടെ വിചാരം പുതിയൊരു ദിവസത്തിലേക്ക് കടന്നു. സാധാരണ എ എം പി എം ആ കണക്ക് വെച്ച് നമ്മൾ എന്താ എ എമ്മിലേക്ക് കടന്നു. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഒരു പുതിയ ദിവസമാണ്. അപ്പൊ പുതിയൊരു ദിവസത്തിലേക്ക് കടന്നു. അപ്പൊ നീയത്ത് വെക്കുന്ന സമയത്ത് നാളത്തെ നോമ്പിനെ എന്ന് വെക്കേണ്ട കാര്യമില്ലല്ലോ, ഇന്നത്തെ നോമ്പിനെ അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വിടുന്നു എന്ന് പറഞ്ഞാൽ പോരെ. അത് സ്വാഭാവികമായി മറ്റ് എല്ലാവർക്കും ഉണ്ടാവുന്ന സം-, പ്രത്യേകിച്ച് ഈ ഇടയത്താഴത്തിനൊക്കെ എഴുന്നേക്കുന്ന സമയത്ത് നീയത്ത് വെക്കുന്ന ആളുകൾ നാളത്തെ നോമ്പിനെന്ന് വെക്കണോ ഇന്നത്തെ നോമ്പ്, ഇന്നത്തെ നോമ്പല്ലേ, ഇപ്പൊ തന്നെ പകലാവുമല്ലോ, അങ്ങനെയൊക്കെ കരുതിയിട്ട് അവരെന്ത് ചെയ്യും, ഇന്നത്തെ നോമ്പിനെ എന്ന് പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. വിശുദ്ധമായ റമദാനിന്റെ നോമ്പിന്റെ നീയത്തിനെ നമ്മൾ പരിഗണിക്കുന്നത് രാത്രി പകൽ എന്ന അടിസ്ഥാനത്തിലാണ്. രാത്രി പകൽ എന്ന അടിസ്ഥാനത്തിലാണ്, അല്ലാതെ എ എം പി എം എന്ന് വെച്ചല്ല. രാത്രി പകൽ, അതായത് രാത്രി നമ്മൾ നീയത്ത് വെക്കുന്നു. അപ്പൊ എന്താ വെക്കുന്നത്? നാളത്തെ നോമ്പിനെ, അതായത് നാളെ വരുന്ന പകലിലെ നോമ്പിനെ എന്നാണ് അവിടെ കരുതേണ്ടത്, അങ്ങനെയാണ് വെക്കേണ്ടത്. അപ്പോ നമ്മൾ എപ്പോ നീയത്ത് വെച്ചാലും നാളത്തെ നോമ്പിനെ എന്ന് വെച്ചാൽ മതി. നീയത്ത് സുബഹി നമസ്കാരത്തിന് മുമ്പ് തന്നെ വെച്ചിരിക്കണം. നീയത്ത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, നവൈതു സൗമഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഈ വർഷത്തെ അദാ ആയ ഫർളായ റമളാൻ മാസത്തിലെ നാളത്തെ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി പിടിച്ചു വിടുവാൻ ഞാൻ കരുതി. ഇതാണ് റമളാൻ മാസത്തിലെ നോമ്പിന്റെ നിയ്യത്ത്.
തെറ്റു മനുഷ്യ സഹജമാണ്, എല്ലാവർക്കും തെറ്റു സംഭവിക്കാം. പക്ഷേ തെറ്റു സംഭവിച്ച മനുഷ്യനെ ചേർത്തു പിടിക്കുന്നിടത്താണ് ദൈവികത ഉണ്ടാവണത്. അവനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം, മോനെ തെറ്റു ചെയ്തത് ശരിയാണ്, ഞങ്ങളെ അറിഞ്ഞുള്ളൂ, ഞാൻ ആരോടും പറയില്ല, നീ നന്നാവ്, പടച്ചറബ് പുറത്തു തരുന്നവനാണ്. എത്ര നല്ല ഭാഷയാണ് അല്ലേ? നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടുകയാണ് അവന്റെ ഫോട്ടോ അടക്കം. ഏയ് ഇന്നയാളെ ഇന്ന സാധനമായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി അവനൊന്ന് നന്നായി തിരിച്ചു വന്നാൽ കൂടി നമ്മൾ എന്ത് ചെയ്യും? ആ കണ്ണിലെ കാണൂ, ഇവൻ മറ്റേ കേസിൽ പിടിച്ചവനല്ലേ അല്ലേ? പടച്ചോ പുറത്തു കൊടുത്താലും നമ്മൾ പുറത്തു കൊടുക്കൂല. കൊടുക്കുവോ? എന്താ മനുഷ്യന്മാരെ, അള്ള പുറത്താലും നമ്മൾ പൊറുക്കുവോ? ഇല്ല. നമ്മൾ അങ്ങനെയാണ്, നമ്മൾ ആ മെന്റാലിറ്റിയിലൂടെ ജീവിച്ചു പോവുകയാണ്. ഒരു സമൂഹത്തിന്റെ ബാധ്യതയെ അള്ളാന്റെ റസൂല് കൃത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. ചേർത്തു പിടിക്കണം, തെറ്റു കണ്ടെങ്കിൽ പരസ്യ വിമർശനം ഒഴിവാക്കണം, ചേർത്തു നിർത്തണം. മോനെ, ചെയ്തത് തെറ്റാണ്, ആവർത്തിച്ചാൽ ഇനിയും വലിയ ശിക്ഷകൾ ഏറ്റുവാങ്ങേണ്ടി വരും. ഇന്ന് ഞാനിത് ആരോടും പറയണില്ല, നീ പള്ളി പോ, രണ്ടിറക്കത്ത് നിസ്കരിക്ക്, തൗബ ചെയ്യ്, അള്ളാഹു പുറത്തു തരുന്നവനാണ്.
നിന്റെ പടച്ചോൻ പുറത്തു തരുന്നവനാണ്, സമൂഹം പുറത്തു തരൂല. ഇപ്പം അങ്ങനെയാണ് തെറ്റുകുറ്റങ്ങൾ ചെയ്ത പല മനുഷ്യരും വീണ്ടും വീണ്ടും അതിനേക്കാൾ വലിയ കുറ്റകൃത്യങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. വാശിക്ക് ചെയ്യാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, അവൻ എന്നെ അങ്ങനെ പറഞ്ഞു എങ്കിൽ അതിനേക്കാൾ അപ്പുറത്തുനിന്ന് ഞാൻ ചെയ്യുമെന്നായി. സ്നേഹത്തോടെ യുവ യുവതലമുറയെ നിങ്ങൾ ചേർത്തു പിടിക്ക്, അവരുടെ മാനസികാവസ്ഥയെ മനസ്സിലാക്ക്. കൃത്യമായി നന്മയുടെ പാന്താവിലൂടെ വളരാൻ കഴിയുന്ന ഒരു സംവിധാനം നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്ക്. സ്നേഹബുദ്ധിയാൽ ഉപദേശിക്ക്. ഒരു തെറ്റ് കാണുമ്പോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇൻസ്റ്റഗ്രാമിലും ടെലഗ്രാമിലും നിങ്ങളെ ഫേസ്ബുക്കിലും വാട്സപ്പുകളിലും ഷെയർ ചെയ്ത് അഭിമാനത്തെ നിങ്ങൾക്ക് എടുത്തു കളയരുത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്മയുടെ ഉപദേശങ്ങൾ, ഹൃദ്യംഗമായ ഉപദേശങ്ങൾ കേൾക്കാൻ നല്ല മനസ്സുള്ള ഒരു യുവതലമുറ നമ്മുടെ ഇടയിലുണ്ട്. അവർക്കിടയിലേക്ക് വീണ്ടും തീ കത്തുന്ന തീയിലേക്ക് നിങ്ങൾ പെട്രോൾ ഒഴിക്കരുത്. സമാധാനത്തിൽ പറഞ്ഞു മനസ്സിലാക്കി ആ തെറ്റിൽ നിന്നവരെ തിരിച്ചു കൊണ്ടുവരും. ഇതൊക്കെ നമ്മുടെ ബാധ്യതയാണ്. പട്ടിണി മാറ്റൽ മാത്രമല്ല, കല്യാണം നടത്തല് മാത്രമല്ല, വീട് വെച്ചു കൊടുക്കല് മാത്രമല്ല, വീൽ ചെയർ വാങ്ങിക്കൊടുക്കല് മാത്രമല്ല, ഇതെല്ലാം ഈ സമൂഹത്തോട് നമുക്ക് ചെയ്തു തീർക്കേണ്ട ബാധ്യതയാണ്.